ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ elastic പെട്ടെന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എളുപ്പം എന്ന് പറഞ്ഞാൽ നല്ല എളുപ്പമാണ്. ഇതെനിക്കൊരു സബ്സ്ക്രൈബർ കൂട്ടുകാരി പറഞ്ഞു തന്നതാണ് കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഒരുപാട് പേര് യൂസ്ഫുൾ ആയി എന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ സെലീന മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു ഒരു കൂട്ടുകാരി ഇതേപോലെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് elastic വേണ്ട അളവെടുത്തിട്ട് അത് ജോയിൻ ചെയ്തിട്ട് രണ്ട് സൈഡും നമ്മൾ പാന്റിന്റെ ആണെങ്കിലും സ്കേർട്ടിന്റെ ആണെങ്കിലും ജോയിൻ ചെയ്തെടുത്തിട്ട് അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് elastic തയ്ച്ചെടുത്താൽ മതി. അപ്പൊ ജോയിന് വരുന്ന ഭാഗത്തൊന്നും കട്ടി ഉണ്ടാവില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ അതേപോലെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എനിക്കിത് അറിയണ്ടായിരുന്നില്ല, ഞാൻ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല വൃത്തിയിൽ കിട്ടി. പിന്നെ അതേപോലെ തന്നെ ഈ elastic ഉള്ളിൽ ഇങ്ങനെ മറിഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിൽ ഇങ്ങനെ പതിച്ചിട്ടൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബർ നമുക്ക് പറഞ്ഞു തന്ന ആ ഒരു മെത്തേഡിലൂടെ നമുക്ക് ഇന്ന് elastic എങ്ങനെ വെച്ച് നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടി. ഞാൻ ഫസ്റ്റ് ടൈം വെക്കുന്നത് തന്നെയാണ് ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ കണ്ടാൽ നിങ്ങൾക്കറിയാം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഈ ഒരു മെത്തേഡിൽ തന്നെ ആയിരിക്കും ഞാൻ മിക്കവാറും എല്ലാ ഡ്രസ്സിലും ചെയ്തെടുക്കാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് അത്ര ഈസി ആയിട്ട് തോന്നിട്ടോ. അപ്പൊ നിങ്ങൾക്കും ഇത് ഈസി ആയിട്ട് തന്നെ തോന്നുന്നുണ്ട്, ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇതേപോലെ നമ്മൾ നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇതിന്റെ രണ്ട് സൈഡിലും ജോയിൻ ചെയ്തെടുക്കുകയാണ്. പാന്റ് ആണെങ്കിലും സ്കേർട്ട് ആണെങ്കിലും രണ്ട് വശവും ജോയിൻ ചെയ്തിട്ട് റൗണ്ട് പോലെ ആക്കിയെടുക്കുക കേട്ടോ. മൊത്തത്തിലൊരു റൗണ്ട് ആക്കിയിട്ട് എടുക്കുമല്ലോ, അതേപോലെ ചെയ്തെടുക്കുക. ഇനി നമുക്ക് elastic എടുക്കണം. elastic എടുക്കുന്ന ഇതിൽ കുറേ പേർക്ക് സംശയമുണ്ട്. കാരണം ആ ഒരു വീഡിയോന്റെ ഇടയിൽ കുറേ ആൾ ചോദിച്ചതാണ് ഇലാസ്റ്റിക്കിന്റെ അളവ് എങ്ങനെയാണ് എടുക്കുകന്ന്, ഇത്ര സൈസ് ഉള്ളവർക്ക് എത്ര വേണം, അങ്ങനെയൊക്കെ ഒരുപാട് കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനൊരു മറുപടി എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ അരവണ്ണം, നമുക്ക് പാൻറ് തയ്ക്കുന്ന സമയത്ത് നമ്മുടെ അരവണ്ണം കറക്റ്റ് മെഷർമെന്റ് എടുക്കുക. അതായത് നല്ല ടാപ്പൊക്കെ ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ എവിടെയാണോ പാൻറിന്റെ അരഭാഗം ഇടാറുള്ളത് അവിടെ ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് അളവെടുക്കുക. ആ അളവെടുക്കുന്നതിന് മൂന്നോ അല്ലെങ്കിൽ നാലോ ഇഞ്ച് കുറച്ചാൽ മതി. അതാണ് നമ്മളെ കറക്റ്റ് ഇലാസ്റ്റിക്കിന്റെ അളവ് വരുന്നത് കേട്ടോ. ചിലർക്ക് നല്ല ടൈറ്റിൽ ഇടുന്നത് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടൊരു മൂന്നിഞ്ചൊക്കെ കുറച്ചാൽ മതിയാകും. ഇനി നല്ല ടൈറ്റ് വേണം എന്നുള്ളവർക്ക് ഒരു നാല് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ചിഞ്ച്, നാലിഞ്ച് മതിയാകും, അത് കറക്റ്റ് അളവായിരിക്കും. അതേപോലെ എടുക്കുക കേട്ടോ. ഇപ്പൊ ഞാനിവിടെ ഇരുപത്തിയേഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതായത് ഇരുപത്തി ആറ് ഇഞ്ച് ഇലാസ്റ്റിക്കിന്റെ അളവും അതിന്റെ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് ഇരുപത്തിയേഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ elastic നമ്മൾ കറക്റ്റ് പിടിച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്യുമ്പോൾ അതിന് ചുളിവുകളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇതേപോലെ റൗണ്ടിൽ നമുക്ക് കിട്ടണം കേട്ടോ. റൗണ്ട് ഷേപ്പിൽ തന്നെ elastic കിട്ടുന്ന രീതിയിൽ നമ്മൾ ഇത് ജോയിൻ ചെയ്തെടുക്കുക. അപ്പൊ ജോയിൻ ചെയ്യുമ്പോൾ രണ്ടോ മൂന്നോ സ്റ്റിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. കാരണം അതിൻ്റെ ഉള്ളിൽ വലിച്ച് വലിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു elastic വെച്ച് കൊടുക്കുന്നത്. അപ്പൊ വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇതേപോലെ കൊടുക്കുക. ഇനി elastic വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു കാലിഞ്ച് ഇതേപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു അറ്റത്തിട്ടോ ഇതേപോലെ കാലിഞ്ച് ഉള്ളിലേക്കാക്കിയിട്ട് കംപ്ലീറ്റ് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഞാനിതിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ elastic വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മളിതിൻ്റെ അരവശം പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ elastic ഇറക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ ചീത്ത വശത്താണ് ഞാൻ ഈ elastic വെച്ച് കൊടുക്കുന്നത് കേട്ടോ, ഉള്ളിൽ. എന്നിട്ട് ഇതേപോലെ ഇലാസ്റ്റിക്കിന്റെ മുകളിലൂടെ ഒരു ഒരല്പം തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇതേപോലെ elastic ഉള്ളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി കംപ്ലീറ്റ് ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് റൗണ്ടിൽ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ വൺ സൈഡ് ഫൂട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ ഞാൻ വൺ സൈഡ് ഫൂട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവർ അതൊന്ന് പോയിട്ട് കാണാം. പിന്നെ ഇതേപോലെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. വൺ സൈഡ് ഫൂട്ട് ആവുമ്പോൾ നല്ല വൃത്തിക്ക് കിട്ടും. പിന്നെ നമ്മൾ സ്റ്റിച്ച് ഇടുന്ന ടൈമിൽ നമ്മൾ അതിൻ്റെ അടിയിൽ കൂടി ഒന്നും ബാക്കി വശങ്ങളൊന്നും വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. കൈയോട്ട് നന്നായിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് നമ്മൾ അതിൻ്റെ അടിവശത്തും സൈഡിലൊക്കെ ഇങ്ങനെ കൈകൊണ്ട് തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റി കൊടുക്കണം. അതായത് ഇതിൻ്റെ ഉള്ളിലൊന്നും മറ്റുള്ള ഭാഗങ്ങൾ പെടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം മുതൽ കംപ്ലീറ്റ് സ്റ്റിച്ചൊക്കെ അഴിച്ചെടുക്കേണ്ട അവസ്ഥയായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്ത് വരുന്ന ടൈമിൽ ഒരുപാട് തുണി ഇവിടെ ബാക്കി വരുന്നുണ്ട്. പക്ഷേ elastic നമുക്ക് തയ്ച്ച് തീര തീരാനാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ കുറച്ചുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് പിന്നെ കുറച്ച് ഭാഗമുള്ള elastic, അപ്പൊ അത് തയ്ച്ചെടുത്ത്, അതായത് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയല്ലോ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ ഇങ്ങനെ elastic വലിച്ച് വലിച്ച് പുറത്തേക്ക് എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ബാക്കി വരുന്ന ആ ഒരു തുണിയിൽ elastic വെച്ചിട്ട് തയ്ക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇലാസ്റ്റിക്കും അതിന്റെ കൂടെ വെച്ചിട്ട് വേണമല്ലോ തയ്ക്കാൻ, എന്നാലല്ലേ നമുക്ക് ആ ഒരു കറക്റ്റ് മെഷർമെന്റിൽ ആ ഒരു കറക്റ്റ് അളവിൽ കിട്ടുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ വീണ്ടും വീണ്ടും നമ്മൾ ബാക്കി വരുമ്പോൾ ഇതേപോലെ elastic തികയാതെ വരുമ്പോൾ elastic അതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തുനിന്ന് ഇതേപോലെ വലിച്ച് വലിച്ചെടുക്കുക. ഇങ്ങനെയാണ് നമ്മളിത് തയ്ച്ചെടുക്കുന്നത്. ഈ ഒരു ഭാഗം മാത്രം കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് ചിലർക്ക് തോന്നും, പക്ഷെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതേപോലെ ഒന്നാണ് വലിച്ചെടുത്താൽ മതി.
അതിനാണ് ഞാൻ ആദ്യം elastic നമ്മൾ കൂട്ടി യോജിപ്പിക്കുന്ന ടൈമിൽ നല്ല ഉറപ്പിൽ തയ്ച്ചെടുക്കൊണ്ടു എന്ന് പറഞ്ഞത് കേട്ടോ. അതേപോലെ നമുക്കിങ്ങനെ വലിച്ച് വലിച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ ആ വലിക്കുന്ന ടൈമിൽ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്ത elastic പൊട്ടിപ്പോരാൻ പാടില്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് കേട്ടോ ഇതേപോലെ കംപ്ലീറ്റ് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ലാസ്റ്റ് വരുന്ന ആ ഒരു ഭാഗത്തുണ്ടോ, അപ്പൊ കുറച്ച് ഭാഗം മാത്രം ബാക്കി വരുന്നുണ്ടല്ലോ, അവിടെ നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് വലിച്ചിങ്ങോട്ട് പിടിക്കുക. അതായത് ഈ ഇലാസ്റ്റിക്കിന്റെ ആ ഒരു ഭാഗത്ത് പിടിച്ചിട്ട് ബാക്കിലും, അതായത് ആ മെഷീനിന്റെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ആ ഒരു സൂചി നിൽക്കുന്നതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇതേപോലെ കൈകൊണ്ട് വലിച്ചിങ്ങോട്ട് പിടിച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ ലാസ്റ്റ് വരുന്ന ടൈമിൽ. പിന്നെ അവിടെ നമ്മൾ കെട്ടിട്ടിട്ട് നിർത്തുകയാണ്. അപ്പൊ നമ്മൾ elastic വെക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പൊ ഇനി നമുക്ക് elastic ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. അപ്പൊ ഈ ഒരു elastic കണ്ടോ, ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നന്നായിട്ട് പിരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് ഇതിന്റെ സെന്ററിലൂടെയാണ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ, ഈ ഒരു ഇലാസ്റ്റിക്കിന്റെ സെന്ററിൽ. പക്ഷെ ആ ഒരു സ്റ്റിച്ച് ഇടുമ്പോൾ ഇതേപോലെ നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ. ഇതേപോലെ വലിച്ചു പിടിച്ചിട്ട് അതിന്റെ കറക്റ്റ് സെന്ററിൽ അവിടെ നമ്മളൊരു സ്റ്റിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. കംപ്ലീറ്റ് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പൊ ഈ ഒരു മെത്തേഡ് നമുക്ക് പറഞ്ഞു തന്ന ആ ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാരിക്ക് ഒരുപാട് thanks ഉണ്ട്. ഒരാൾ മാത്രമല്ല കേട്ടോ, രണ്ടോ മൂന്നോ പേരായിട്ട് ഇതിന്റെ അടിയിൽ അതേപോലെ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും thanks. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പമാണ് കേട്ടോ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന ഐഡിയകളൊക്കെ നമുക്കും കമന്റ് ബോക്സിൽ ഇങ്ങനെ അറിയിച്ചു തന്നാൽ എല്ലാവർക്കും അതൊരു ഉപകാരമായി മാറും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു elastic വെക്കുന്ന വീഡിയോ ആണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത ആ ഒരു മെത്തേഡ് ചെയ്യാൻ സുഖാണെന്ന് തോന്നുന്നവർ ആ ഒരു വീഡിയോ കണ്ടിട്ട് അതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതല്ല ഇതാണ് എളുപ്പം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് ഇത് അതിനേക്കാളും കുറച്ചും കൂടി ഈസി ആയിട്ടും കുറച്ചും കൂടി വൃത്തിയായിട്ട് തോന്നി ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പൊ എന്തായാലും നമുക്ക് ഇതേപോലത്തെ കിടിലൻ ഐഡിയാസ് ഒക്കെ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം കേട്ടോ. അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാർക്കും ബൈ.